യും പുൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് മാർച്ച് ഒന്നാം തീയതി ഒരു മാസം തുടങ്ങിയ കേട്ടോ കർത്താവിനൂടെ നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം അന്ന് അങ്ങ് പ്രഭാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്താ രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളത്തിലൂടെ ഉപാസനത്തിലൂടെ ഞങ്ങൾ ഈ ദേശത്തിൽ അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങളും നിറഞ്ഞു നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ജപമാല സകല സകലോടും ചേർത്ത് ഇപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം സ്വന്തം നിയോഗം പറയണേ അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എൻ്റെ കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തെ സൂചന ചെയ്യുന്നു ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും പ്രത്യേകിച്ച് പരീക്ഷക്കാരെ അങ്ങേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തെ സൂചന ചെയ്യുന്നു കർത്താവ് പരീക്ഷ ചില വിഷയങ്ങൾ പാടുള്ളവരെ രോഗിയായത് കാരണവും മരുന്ന് എടുക്കുന്ന കാരണവും ചില ക്ലാസ്സുകൾ പോകാൻ പറ്റാതെ കണക്ഷൻ വിട്ടുപോയ മക്കളുണ്ട് അവർക്ക് ചില വിഷയങ്ങൾ വരുമ്പോൾ പരീക്ഷ പേടിയാണ് അവർക്ക് കർത്ത അങ്ങനെയുള്ളവർക്ക് കറുത്ത അവരുടെ മെരിറ്റിലല്ലാതെ നിൻ്റെ യോഗ്യത കൊണ്ടല്ല ദൈവത്തിൻ്റെ കൃപ കൊണ്ടെന്നുള്ള ദൈവത്തിൻ്റെ പൊതുവായിട്ടുള്ളൊരു നയപരിപാടിയുടെ ഭാഗമായി രക്ഷാകര നയപരിപാടിയുടെ ഭാഗമായി അതിൻ്റെ ഒരു ഔദാര്യം കർത്താവേ ആനുകൂല്യം കർത്താവേ തീരെ അവശ്യത ഉള്ളവർക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു അങ്ങനെയാണ് അവരുടെ ആത്മവിശ്വാസം അങ്ങനെയാണ് അവരുടെ സമാധാനം ക്രിസ്തുവിരാളി നമ്മുടെ സമാധാനം ഞങ്ങൾ വായിക്കുമ്പോൾ കിടത്താവേ എല്ലാ ഞങ്ങൾക്ക് സംഘർഷമുണ്ടാക്കുന്ന എല്ലാ വിഷയങ്ങൾക്കും ദൈവസമാധാനം കല്പിച്ച് അനുവദിച്ചിരിക്കുന്നത് ക്രിസ്തുവിലാണെന്ന് ഞങ്ങൾ ആ ഈ പോലെ വിശ്വസിക്കുകയും അപ്പോസ്വലന്മാരെ പോലെ ആ സമാധാനം അഭിലഷിക്കുകയും ചെയ്യണം കർത്താവേ നിൻ്റെ നാമത്തിൽ ഏത് ഭവനത്തിൽ പ്രവേശിക്കുമ്പോഴും ആ ഭവനത്തിന് സമാധാനം അറിയിച്ചത് കർത്താവേ നിന്ന് സമാധാന ദൂതൻ അവിടെ ഉണ്ടെങ്കിൽ ആ സമാധാനം അവിടെ പിടികൂളും എന്നുള്ളത് കർത്താവേ നിന്നെ സ്വീകരിക്കാനും നിന്റെ വചനച്ച് ജീവിക്കുവാനും കർത്ത ഉടമ്പടി പ്രകാരം മുന്നേറുവാനും അങ്ങനെ സമാധാനത്തിന് അർഹമാകുവാനും അതിനങ്ങനെ ഗ്രഹിക്കണേ പ്രാർത്ഥിക്കുന്നു ഞാൻ നിൻ്റെ നാമത്തിൽ എല്ലാവർക്കും ആ സമാധാനം ആശംസിക്കുന്നു രോഗികൾക്ക് സമാധാനം ആശംസിക്കുന്നു സൗഖ്യമായ സമാധാനം ിക്കാനും അത് അതിജീവിക്കാനുള്ള സക അതിജീവിക്കാനുള്ള ക്രിസ്തീയമായ ശക്തിയുടെ സമാധാനം അനുഭവിക്കേണ്ട പ്രാർത്ഥിക്കുന്നു പലതരത്തിലുള്ള സാമ്പത്തിക പിരിമുറുക്കങ്ങളിൽ ഞരുക്കങ്ങളിൽ പല ഭീഷണികളിലെ സങ്കടങ്ങളിലൊക്കെ ഇരിക്കുന്നവർക്ക് കർത്താവിൻ്റെ നാമത്തില് അവിടുത്തെ പൗരോഹിത്വത്തിൻ്റെ യോഗ്യതയായാൽ മുപ്പത്തൊമ്പത് വർഷം അർപ്പിച്ച കുർബാന യുവതയാൽ സമാധാനം ആശംസിക്കുന്നു അക്ഷരാർത്ഥത്തിൽ നിൻ്റെ ഹൃദയത്തെ പരിക്കട്ടെ നിൻ്റെ ഹൃദയത്തെ പരിക്കട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നീ എന്ത് വിഷയത്തിന് വേണ്ടിയാണ് ഇന്ന് വിഷമിക്കുന്നത് ആ എന്ത് ആ ഏത് വ്യക്തിയെക്കുറിച്ചാണോ നീ ഇന്ന് വിഷമിക്കണത് ആ വ്യക്തി നിനക്ക് അനുകൂലമായി മാറട്ടെ എങ്ങനെയാണ് സാവോള് അനുകൂലമായി മാറിയത് അതുപോലെ ദൈവം നിൻ്റെ സാഹചര്യത്തെ അനുകൂലമാക്കി മാറ്റട്ടെ അമ്മയെ പരിശുദ്ധമേ ദേവമാതാവേ ഇപ്പോഴും മക്കൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണം കൃപാശനത്തിൻ്റെ ഓരോ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും മധ്യസ്ഥം പ്രാർത്ഥിക്കുന്ന അമ്മയുടെ മാധ്യസം നിനക്ക് ലഭിക്കട്ടെ നിൻ്റെ കഴിവോ നിൻ്റെ നിൻ്റെ ശേഷിയോ നിൻ്റെ പണബലമോ നിനക്ക് എല്ലാം നിന്നെ കൈവിട്ട് കളയുമ്പോൾ കർത്താവിൻ്റെ കരങ്ങളിൽ നീ സുരക്ഷിതമായിരിക്കാൻ ദൈവത്തിൻ്റെ ശക്തി ആവശ്യിക്കട്ടെ നീ ഏത് വിഷയത്തിനു വേണ്ടിയാണോ വിഷമിക്കുന്നത് ജീവിതത്തിൻ്റെ ഏത് ഏത് പ്രയാസകരമായ അവസ്ഥയാണോ നിന്നെ ചുഴഞ്ഞു നിൽക്കുന്നത് ചിലപ്പോൾ കുടുംബപരമാകാം ചിലപ്പോൾ സാമൂഹ്യമാകാം കുടുംബത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കശപസക്കളാകാം വഴക്കുകളാകാം അങ്ങോട്ട് ഒരുന്ന ഒരാളെ കണ്ടുകൂടാത്തൊരവസ്ഥയാകാം ആ എല്ലാ മേഖലകളിലേക്കും കർത്താവേ നിൻ്റെ കരുണയാ സ്നേഹത്തിൻ്റെ കിരണങ്ങൾ അതിന് അരിച്ചിറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് പല പേടികളുണ്ട് കർത്താവ് പല പേടിയുണ്ട് ഈട്ടിനെ പിടിക്കുന്നവരുണ്ട് വ്യക്തികളെ പേടിക്കുന്നവരുണ്ട് വിഷയത്തെ പേടിക്കുന്നവരുണ്ട് ചില തീയതികളിൽ എന്തെങ്കിലും സംഭവിക്കുന്നവർ തീയതികളെ പേടിക്കും ഒന്നിനെയും പേടിക്കണ്ടെന്ന നീ പറഞ്ഞിട്ടുണ്ട് ആരെ പേടിക്കണമെന്ന് ഞാൻ പറയാം കൊന്നതിന് ശേഷം നരകത്ത് തള്ളിക്കളയാൻ കഴിയുന്ന ദൈവത്തെ മാത്രം പേടിച്ചാമെന്ന് അളിച്ചു കർത്താവേ നിന്നെ മാത്രം പേടിച്ച് ബാക്കിയെല്ലാത്തിനും നേരിടാനുള്ള സുവിശേഷത്തിൻ്റെ ആപോഷ്ടികമായ കരുത്ത് അങ്ങനെ മക്കൾ ലഭിക്കട്ടെ നിത്യം പിതാമ്പുത്തനും പശുദ്ധാത്മമായ സർവേശ്വരായ നീക്കും എൻ്റെ പ്രിയോട് നമുക്ക് വായിക്കാം ഇന്നത്തെ സന്ദേശമായിട്ട് വിശ്വാസമില്ലാത്തത് വഴി പിഴച്ചതുമായ തലമുറയെ വഴി പിഴച്ചതുമായ തലമുറയെ ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടായില്ല നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എത്രനാൾ എത്രനാൾ ഞാൻ നിങ്ങളോട് ഞാൻ നിങ്ങളോട് ക്ഷമിച്ചിരിക്കും ക്ഷമിച്ചിരിക്കും അതായത് രസം ചില ഇത് യീശോ അപ്പോസ്വരന്മാരെ ഫത്സിക്കണതാണ് ഇവരൊരു അപസ്മാരോഗ്യ സുഖപ്പെടുത്താൻ വേണ്ടി അവരുടെ അപസ്മാരുടെ അപ്പൻ ഇവരുടെ അടുത്ത് കൊണ്ടുവരും അപ്പോസ്വരന്മാരുടെ അടുത്ത് കൊണ്ടുവരും ഇവര് കിണഞ്ഞു പരിശ്രമിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും അത് സുഖപ്പെടുന്നില്ല അപ്പൊ വല സീൻ വളരെ കോന്ത്രയാവും അപ്പോൾ ഉടനെ അയാൾക്ക് ആ ഉണ്ടായ വിശ്വാസം പോകും ആർക്ക് ഈ അഭസ്മാരോഗിനെ തോന്നുന്നുണ്ട് വന്ന അപ്പനില്ല അയാൾ വർഷങ്ങളുടെ അനുഭവിക്കുന്ന അയാൾ പറയുന്നുണ്ട് സൈസ് മുതൽ ഇതുതന്നെയാണ് അവസ്ഥയെന്ന് ഈ കുഞ്ഞിൻ്റെ കൂടെ ജീവിതം ഇങ്ങനെ അടപ്പിൻ്റെ അകത്ത് വിറകി വെച്ചിരിക്കണം പറ്റി വെച്ചിരിക്കുകയാണ് അല്ലാത്ത ആ മനുഷ്യൻ്റെ ഒരു ആശ്രയമായിരുന്നു ഈ അപ്പൊ സ്വലന്മാർ പക്ഷേ സംഗതി പാളിപ്പോയി അപ്പോൾ അതുകൊണ്ട് ആ പാളിച്ചകളെല്ലാം ഹൃദയത്തിൽ ഒതുക്കിക്കൊണ്ട് അയാൾ കർത്താവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട് അപ്പോൾ കർത്താവിനോട് പ്രാർത്ഥിക്കുന്ന സമയത്തേ നമുക്ക് പാളിച്ചകളൊക്കെ ഉണ്ട് പക്ഷേ അത് പാളിച്ചകൾ പറയണം അത് അതായത് പ്രാർത്ഥനയിലുണ്ട് അയാൾ പറയുന്നത് നിനക്ക് വല്ലതും ചെയ്യാമെങ്കിൽ എന്നെ സഹായിക്കണമെന്ന് പറയും അപ്പോൾ കാര്യം ആദ്യത്തെ ചെയ്തൊക്കെ പരാജയപ്പെട്ടല്ല അതുകൊണ്ടാണ് അങ്ങനെ കർത്താവിനോട് ചോദിക്കേണ്ടത് കേൾക്കുമ്പോൾ ഒരു അനാഥരോടൊക്കെ തോന്നുമെങ്കിലും അയാളുടെ അനുഭവം അതായത് അതൊക്കെ മനസ്സിലാകും മനുഷ്യൻ്റെ പ്രാർത്ഥനയെ ചില സമയത്തൊക്കെ ഒരു ഡാമേജ് പ്രയറൊക്കെ ഉണ്ടാകും ഇതും ഡാമേജ് പ്രയറാണ് ശരിക്കും പക്ഷെ കർത്താവ് അത് എടുക്കും എന്താ കാര്യം അണ്ടർസ്റ്റാൻഡിങ് ആണ് അപ്പം സെറ്റ് പ്രയർ എന്ന് പറയുമ്പോൾ അതിന് അതിൻ്റെ ഗുണമുണ്ട് ഗുണവും ഉണ്ട് ദോഷവും ഉണ്ട് പക്ഷേ സാധാരണ മനുഷ്യൻ്റെ പ്രാർത്ഥന എന്ന് പറയുന്നത് എന്താണ് അത് ഓട്ടോമാറ്റിക് സ്പോണ്ടേനിയസ് ആയിട്ടുള്ള എക്സ്പ്രഷൻസ് ആണ് ഇയാളുടെ എക്സ്പ്രഷൻസിൻ്റെ പറഞ്ഞാൽ എന്താണ് നിനക്ക് വലിയ ചെയ്യാൻ പറ്റുമെന്ന് സഹായിക്കണം അതാണ് പ്രാർത്ഥന വലിയ ഇല്ല എന്നിട്ട് പുള്ളി അത് അത് പുള്ളി തുറന്ന് പോകുകയും ചെയ്യും എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല എന്ന് പറയും പുള്ളി അതിനും പുള്ളി ജാമ്യം എടുക്കുന്നുണ്ട് പാപ്പടവൻ്റെ ഭയങ്കര സിൻസിയർ പ്രയറാണ് അതുകൊണ്ട് കർത്താവ് ചോദിക്കും അവന് അവിശ്വാസം ഉണ്ടെന്ന് മനസ്സിലാക്കിയപ്പോൾ അവിശ്വാസത്തെ ഈശ്വരം അഡ്രസ്സ് ചെയ്യും കഴിയുമെങ്കിലെന്നോ വിശ്വസിക്കുന്ന എല്ലാം സാധിക്കുമെന്ന് പറയുമ്പോൾ ഉടനെ ആ മനുഷ്യൻ പറയും കർത്താവേ എൻ്റെ അവിശ്വാസം പരിഹരിക്കണം ഐ ആം സോ ഹെൽപ്ലെസ് അബൌട്ട് മൈ മൈ സ്റ്റേറ്റ് ഓഫ് മൈ ഫെയ്ത്ത് അതായത് ഫെയ്റെ ഫെയ് സ്റ്റേറ്റിലെ ആ വിശ്വാസത്തിൻ്റെ അവസ്ഥയിലെ ഐ ആം സോ കൺഫ്യൂസ്ഡ് നമ്മുടെ വിശ്വാസത്തിൻ്റെ കൺഫ്യൂഷൻ നമ്മൾ ദൈവത്തോട് പറയണം എനിക്ക് വിശ്വസിക്കാൻ അങ്ങനെ വരണേ പറ്റുന്നില്ല എന്നാണ് അതായത് എന്താണ് എനിക്ക് അവിശ്വാസം അവിശ്വാസമുണ്ടെന്നാണ് പറയണത് എൻ്റെ അവിശ്വാസത്തെ നീ പരിഹരിക്കും എനിക്ക് അതുകൊണ്ട് സുവിശേഷത്തിൽ ബെസ്റ്റ് പ്രയർ ഇതാണെന്ന് തോന്നുന്നത് എന്നുവെച്ചാൽ എക്സ്പ്രഷൻ പ്രയർ എസ് പ്രേയെന്നല്ല പ്രയർ എക്സ്പ്രഷൻസ് അപ്പോഴും ഇങ്ങനെയുള്ളവരൊക്കെ കൈകാര്യം ചെയ്യണ്ടേ വലിയ പാടല്ലേ അപ്പോൾ കർത്താവ് അപ്പോസ്വലമാവോട് സൗമ്യമായി പെരുമാറി കിട്ടും അപ്പോസ്വലന്മാരോട് പറയും ഞാനില്ലാത്തൊരു കാലം വരും അതാണ് ഞാനില്ലാത്തൊരു കാലം വരുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട് അതാണ് അത് അത് സഭയോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണത് അപ്പോൾ സമ്മാവിടെ കൂട്ടായ്മയ്ക്ക് എല്ലാം സഭയാണെന്ന് പറഞ്ഞാലും പറയുമ്പോൾ നമ്മൾ വ്യാഖ്യാനിക്കുമ്പോൾ ഇങ്ങനെയുള്ള സംഭവമുണ്ട് കർത്താവ് ഒരു സഭയുണ്ട് ഞാൻ ഇല്ലാത്തൊരു കാലത്ത് നിങ്ങൾ എന്ത് ചെയ്യുമോ എന്ന് വെച്ചാൽ കർത്താവ് ഉണ്ടാകുവേ പക്ഷെ നമുക്ക് അനുഭവവേദ്യമായിരിക്കത്തില്ല അതാണ് വിഷയം ഇപ്പോൾ സൂര്യൻ ഭൂമി അത് സൂര്യനുണ്ടല്ലോ പക്ഷേ മറുപറയാണ് അപ്പോഴും നമ്മൾ ഇരുട്ടെന്നാണ് ഇവിടെ വിളിക്കണത് പക്ഷേ സൂര്യൻ ഇല്ലാത്ത ഒരവസ്ഥ ഇരുന്നില്ല പക്ഷേ മറുപറായിരിക്കും ഞാൻ ഇല്ലാത്തൊരു കാലം ജെർമിയാ ഇരുപത്തി മൂന്ന് ആകുമ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ ഇരുപത്തി മൂന്ന് ഇരുപത്തി മൂന്ന് ഞാൻ സമീപ ഞാൻ വിദൂരത്തായിരിക്കുമ്പോഴും ഞാൻ തന്നെയല്ലേ നിങ്ങളുടെ എന്ന് ചോദിക്കുന്നു എന്തൊരു രസമാക്കി കേൾക്കാൻ കാര്യം നമ്മൾക്ക് ദൈവാനുഭവം ഇല്ലെങ്കിലും ദൈവത്തുള്ള വിശ്വാസം നമ്മൾ കണ്ടിന്യൂ ചെയ്യും അപ്പോഴേ ഈശോ ഈ അപ്പൂസന്മാരോട് പറയണത് ഈശോയ്ക്ക് ഞാനില്ലാത്തൊരു എന്ന് പറഞ്ഞില്ലേ അത് പുതിയ ടെർമിനോളജി ഉപയോഗിക്കാൻ തുടങ്ങിയ ആൾ അത് താബൂർ മലയിൽ നിന്ന് ഇറങ്ങി വരികയാണ് താബോർ മലയിൽ എന്താണ് നടന്നത് പിതാവും ഈശോയും തമ്മിൽ നടന്ന സംഭാഷണത്തിൻ്റെ ഒരു ചെറിയ ഒരു രൂപരേഖയാണ് പുറത്തേക്ക് വരണത് എന്താണ് ഒരു റിലീഫ് പുറത്തേക്ക് വരികയാണ് എന്താണ് നീ ഇല്ലാത്തൊരു കാലം ഉണ്ടാകുമെന്ന് അപ്പം ഞാനില്ലാത്തൊരു കാലത്തെക്കുറിച്ച് തന്നെയാണ് താപൂറിൽ ഈശോ തേങ്ങിയത് ശരിക്കും കാര്യം അത് തുമ്പോൾ ഈശോ പീഡാനുഭവത്തെക്കുറിച്ച് ഒന്നാം പീഠാനുഭവം പറയുന്നുണ്ട് മനുഷ്യപുത്ര ശത്രുക്കരി ഏൽപ്പിക്കപ്പെടും അവനെ പീഡിപ്പിക്കും പറ്റിക്കും മൂന്നാം ദിവസം ഉയർത്തി നിൽക്കുക ഈ മൂന്നാം ദിവസം ഉയർന്നു നിൽക്കുമെന്ന് പറയുമ്പോഴും പീഡാനുഭവത്തിന് ഈശോ ഈശോയെ ശരിക്കും ഹോണ്ട് ചെയ്യുന്നുണ്ട് അല്ലാതെ അലോചനപ്പെടുത്തുന്നുണ്ട് അപ്പം പിതാവ് ഈശോ പറഞ്ഞത് മേബി നമുക്ക് ഫേസ് ചെയ്യേണ്ടി വരുമല്ലോ അതിനെ ഏലിയയെ കാണിച്ചു എൻ്റെ മോസിനെയും കാണിച്ചിട്ട് പറഞ്ഞു എപ്പോഴും ഇങ്ങനെ പീഡാനുഭവത്തെക്കുറിച്ച് ഓവറായിട്ട് ആകണ്ട ഉത്ഥാനത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറഞ്ഞു ഈ പിതാവ് എന്ത് രസമാണ് അറിയാ പിതാവാണ് പിതാവ് ഞാൻ ഈശോർക്കും പിതാവ് ഈശോടെ ഏറ്റവും വലിയ വിജയം പിതാവിനെ വെളിപ്പെടുത്തിയതാണ് പിതാവ് പറയും മനസ്സി എപ്പോഴും പീഡ നീ മനുഷ്യനായ സമ്പൂർണ്ണ മനുഷ്യനായും കൂടിയായതുകൊണ്ടാണ് നിനക്കിങ്ങനെ അങ്കലാപ്പം ഉള്ളത് പക്ഷേ യു ജസ്റ്റ് തിങ്ക് ദ തിങ്കൻ എന്നിട്ട് റിസപ്ഷൻ രണ്ട് കക്ഷികൾ അവതരിപ്പിക്കും പണ്ട് ചത്തു മരിച്ചുപോയ വേലിയായേയും മരിച്ചുപോയ എനിക്ക് എടുക്ക എടുക്കപ്പെട്ടവരായവര് രണ്ടുപേരും എൻ്റെ മോശസിനെയോ എന്താ പറയും പ്രയോറിറ്റി ഒന്ന് ചേഞ്ച് ചെയ്ത് തൊള്ളാൻ പറയും നീ ഇപ്പം അങ്കിഷായിരിക്കുന്നതിൻ്റെ കാര്യം നിൻ്റെ പ്രയോറിറ്റി നീ ഓവർ ഇമ്പോർട്ടൻസ് പീഡാനുഭവത്തിന് കൊടുക്കുന്നതുകൊണ്ടാണ് അതുകൊണ്ട് ജസ്റ്റ് ചേഞ്ച് യുവർ പ്രയോറിറ്റി നീ ഉത്ഥാനത്തെക്കുറിച്ച് ചിന്തിക്കാൻ പറയും അതുകൊണ്ടാണ് രണ്ടാമത്തെ പീഡാനുഭവ പ്രചരണം വരേണ്ടി വരുന്നത് ശിഷ്യന്മാർക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യണമെന്നുണ്ടെങ്കിലും ശിഷ്യന്മാരും ഇതിലൂടെ ക്രിസ്തുവിൻ്റെ സത്തയെ കണ്ടെത്തണം എന്താണ് മൂന്നാം ദിവസം ഏർ നിൽക്കും ഇന്നത്തെ പി നമുക്ക് ലഭിക്കാതിരിക്കുന്ന മഹത്വത്തെ അതിനെക്കുറിച്ച് പിന്നീട് പൗരോസും ഈ സുവിശ അപ്പോസ്തരെ പാരമ്പര്യത്തിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത് നമുക്ക് ലഭിക്കാതിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ ചിന്തിക്കുമ്പോൾ തുലനം ചെയ്യും ഈ ഭൂമിയിൽ നമുക്ക് തുലനം ചെയ്യാൻ ഒന്നേ ഉള്ളൂ

ടാബോറിൽ നടക്കുന്നത് ട്രാൻസ്ഫിഗ്രേഷനേക്കാൾ ഉപരി ട്രീറ്റ്മെൻറ്റാണേ ഞാനതിനെ വിളിക്കുന്നത് ടാബോർ ട്രീറ്റ്മെൻറ്റ് ട്രീറ്റ്മെൻറ്റ് ഇൻ ടാബോർ എന്ന് വെച്ചാൽ ഞാൻ നല്ല ചികിത്സ കിട്ടിയേക്ക് അവിടെ ഈ ഏരിയാവിനെയും കാണിച്ചു കൊടുത്ത് മോശത്തിനും കാണിച്ചു കൊടുത്തു ലഭിക്കാതിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് പറഞ്ഞു എന്നിട്ട് ഇന്നത്തെ കട്ടകൾ നീ പി അനുഭവത്തെക്കുറിച്ചാണ് ഇപ്പോൾ സംസാരിക്കണത് പിഴാനുഭവത്തെക്കുറിച്ച് മറ്റത്തെക്കുറിച്ച് ഇപ്പോൾ ഗീവ് ഗീവ് മോർ ഇമ്പോർട്ടൻസ് ടു ദി ഇറ്റൺ എ ലൈഫ് അതിനെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാമെന്നാണ് ഈ ഭൂമിയിലെ ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ ഓപ്ഷനാണ് ഫണ്ടമെൻ്റൽ ഓപ്ഷൻ എന്താണത് ഉത്ഥാനത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ജീവിതത്തെ പുനഃക്രമീകരിക്കുക സഹനങ്ങളെ അതിജീവിക്കുക പ്രേസറാണ്